രാഹുൽ ഗാന്ധി പാർലമെന്റിൽ പ്രസംഗിക്കുമ്പോൾ ചിലർ അവിടെ വരില്ല, രാഹുൽ ഗാന്ധി മുമ്പിലിരുന്നാൽ ചിലർക്ക് പ്രസംഗം വരില്ല എന്ന് പറയാനാണ് എനിക്ക് തോന്നുന്നത്. ഇന്ത്യയുടെ എഴുപത്തി എട്ടാമത് സ്വാതന്ത്ര്യദിന ആഘോഷം അതിവിപുലമായി ഡൽഹിയിലും ഇന്ത്യയാകെയും ആഘോഷിക്കുകയുണ്ടായി. ഡൽഹിയിൽ നടന്ന പതിവ് സ്വാതന്ത്ര്യദിന ആഘോഷത്തിൽ നമ്മുടെ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധിയെ കാഴ്ചക്കാരുടെ കൂട്ടത്തിൽ നാലാമത്തെ വരിയിലോ അഞ്ചാമത്തെ വരിയിലോ മറ്റോ ആണ് ഇരുത്തിയത് എന്നത് രാജ്യമാകെ ഇന്ന് ചർച്ച ചെയ്യപ്പെടുകയാണ്. പ്രധാനമന്ത്രി ഏതാണ്ട് ഒന്നര മണിക്കൂർ നേരം പ്രസംഗിച്ചു. ആ പ്രസംഗം ഇന്ന് വേണ്ടത്ര ചർച്ചയായിട്ടില്ലെന്നാണ് ഞാൻ കരുതുന്നത്. എന്നാൽ രാഹുൽ ഗാന്ധിയുടെ സീറ്റ്, അദ്ദേഹം ഇരുന്ന സ്ഥലം, അദ്ദേഹത്തിനോട് പ്രതിപക്ഷ നേതാവിനോട് രാജ്യം കാണിച്ച അല്ലെങ്കിൽ പ്രധാനമന്ത്രി കാണിച്ച മോശമായ സമീപനം ധാരാളം ഇന്ത്യയിൽ പൊതുവേദികളിൽ ചർച്ചയായി തീർന്നിട്ടുണ്ട്. ജനാധിപത്യം സമ്പൂർണ്ണമാകുന്നത് പ്രതിപക്ഷവും ഭരണകക്ഷിയും ചേരുമ്പോഴാണ്. ജനാധിപത്യത്തിൽ സത്യസന്ധതയുണ്ടെങ്കിൽ തീർച്ചയായും രാഹുൽ ഗാന്ധിയെ പ്രോട്ടോകോൾ അനുസരിച്ച് ഇരുത്തേണ്ടതാണ്. അത് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ കാലം തൊട്ട് അടൽ ബിഹാരി വാജ്പേയിയുടെ കാലം വരെ അങ്ങനെയൊക്കെ ചെയ്തിരുന്നു. അത് വളരെ മോശമായൊരു നടപടിയായി ഇനിയുള്ള ദിവസങ്ങളിൽ അത് ധാരാളമായി ചർച്ച ചെയ്യപ്പെടും എന്നാണ് ഞാൻ കരുതുന്നത്.